പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഇന്ന് അതിരാവിലെ തന്നെ ദൈവവചനം കണ്ടുകൊണ്ടും വായിച്ചുകൊണ്ടും ശ്രവിച്ചുകൊണ്ടും കർത്താവിൻ്റെ കൂടെയായിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും പുതിയൊരു പ്രഭാതത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചന ഭാഗം നിയമാവർത്തന പുസ്തകം ഇരുപതാം അധ്യായം നാലാം തിരുവചനം. നിങ്ങളുടെ ദൈവമായ കർത്താവാണ് നിങ്ങളുടെ കൂടെ വന്ന് ശത്രുക്കൾക്കെതിരായി യുദ്ധം ചെയ്ത് വിജയം നേടിത്തരുന്നത്. ആരാണ് നമ്മളെ ഈ ഭൂമിയിൽ സഹായിക്കാനുള്ളത്? ആരോട് ഞാൻ ചോദിച്ചാൽ എൻ്റെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ എന്നെ സഹായിക്കും എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ദൈവമക്കളോട് കർത്താവ് പറയുകയാണ്, ഞാൻ നിങ്ങളുടെ കൂടെ വന്ന് നിങ്ങൾക്കെതിരായി നിൽക്കുന്ന ശത്രുക്കളോട് യുദ്ധം ചെയ്ത് വിജയം നേടിത്തരുമെന്ന്. നിങ്ങൾ ഒറ്റയ്ക്ക് യുദ്ധത്തിന് പുറപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾ ഒറ്റയ്ക്ക് ശത്രുവിനോട് പൊരുതേണ്ട. കർത്താവ് നിങ്ങളുടെ കൂടെ വന്ന് നിങ്ങൾക്കെതിരെ നിൽക്കുന്ന ഏതൊരു ശത്രുവാണേലും, കാലതാമസത്തിൻ്റെ ശത്രുവാകാം, സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ ശത്രുവാകാം, ഏതവസ്ഥയാണേലും ആ അവസ്ഥയ്ക്ക് ഓട് കർത്താവ് യുദ്ധം ചെയ്ത് ഇന്ന് വിജയം നേടിത്തരും. ആമേൻ ചൊല്ലി നമുക്ക് ഈ വചനം സ്വീകരിക്കാം. ഈ വചനത്തിൻ്റെ ശക്തിയാൽ, ഈ വചനത്തിൻ്റെ വാഗ്ദാനത്താൽ ഇന്ന് ഈ വചനം ശ്രവിക്കുന്ന എല്ലാ മക്കൾക്കും ദൈവം വിജയം നേടിത്തന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മൾക്ക് ദൈവം തന്നിരിക്കുന്ന ഏറ്റവും വലിയൊരു മിഷനുണ്ട്, സുവിശേഷ വേല. ആ സുവിശേഷ വേലയുടെ ഭാഗമായി ഈ ഭൂമിയിലെ എണ്ണൂറ് കോടിയിലധികം മക്കളെയും യേശുവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് കൊണ്ടുവരാം. ഓരോരുത്തരെയും കർത്താവിനറിയാം. അവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശുക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും സമാധാനവും ഇന്നും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ഇന്ന് കർത്താവ് നിങ്ങളുടെ കൂടെ വന്ന് നിങ്ങളെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, നിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഏത് പ്രശ്നങ്ങളുടെ മേലാണേലും നിങ്ങൾക്കെതിരെ നിൽക്കുന്ന ശത്രുവിനോട് കർത്താവ് യുദ്ധം ചെയ്ത് ഇന്നേ ദിവസം, ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് കർത്താവ് വിജയം നേടിത്തരും. ദൈവം സമർത്ഥമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സുവിശേഷ വേലയുടെ ഭാഗമാകുക. കർത്താവിൻ്റെ അനുഗ്രഹവും സാന്നിധ്യവും ഇന്ന് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.